ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിട്ട് നല്ലൊരു ബൺദോശയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. ബൺദോശ എന്ന് പറഞ്ഞാൽ നമുക്ക് രാത്രി തന്നെ അരച്ച് വെക്കുന്നുണ്ടേ രാവിലെയൊക്കെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാനും പറ്റും കേട്ടോ. എനിക്ക് തോന്നണ ഇതിങ്ങനെ മറ്റേ നമ്മളെ പാലപ്പം ദോശയൊക്കെ ചുടുന്ന അത്രയും നേരം പോലും നിൽക്കേണ്ട ഒരു ആവശ്യം ഇത് വരുന്നില്ല കേട്ടോ. പക്ഷെങ്കിൽ ഉള്ള കണ്ടോ നന്നായിട്ട് വെന്ത് സോഫ്റ്റായിട്ടായിട്ട് നിൽക്കുന്നത്, വെറുതെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അപ്പോൾ ഞാനിതാ ഇതുപോലെ രണ്ട് നാഴി അരിയാട്ടോ. ഇതിന് നമ്മളിവിടെ ഇതാണ് കേട്ടോ പറയുക ഈ ഒരു സാധനത്തിന്. അല്ലെങ്കിൽ നിങ്ങൾക്ക് അപ്പോൾ നിങ്ങളൊരു അളവുണ്ടാവില്ല, അതിനനുസരിച്ചിട്ട് ഞാൻ രണ്ട് നാഴിയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ അതിക്ക് ഇതാ ഒരു ടീസ്പൂണോളം ഉലുവം കൂടെ എടുത്തിട്ടുണ്ട് കേട്ടോ. അതും കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കുക. കുറേ വെള്ളത്തിലൊക്കെ നന്നായിട്ട് ഇതിൻ്റെ ആ ഒരു മട്ട് പോകുന്നത് വരെ കഴുകിയെടുക്കുക കേട്ടോ. കഴുകിയിട്ട് ഞാൻ രാവിലെ പത്ത് മണിക്ക് വെള്ളത്തിലിട്ട് വെച്ചിട്ട് ആറ് മണിൻ്റെ മുന്നേ തന്നെ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആറ് മണിൻ്റെ മുന്നേ തന്നെ നിങ്ങൾ അരച്ചെടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. ഇത് രാ ഞാനിതാ ആ ഒരു സമയത്ത് ആറ് ഒരു അഞ്ചരയൊക്കെ ആകുമ്പോഴായിട്ട് അരച്ചെടുക്കാൻ നിന്നീന്നെ. ആ ഒരു സമയത്ത് നന്നായിട്ട് പൊതിർന്ന് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് മിക്സിയിലേക്ക് കുറച്ചിട്ട് കൊടുക്കാം, ഒരു പകുതി കേട്ടോ. പിന്നെ ദാ അരമുറി തേങ്ങയുടെ ഒരു പകുതി ഞാനിപ്പോൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്, അതും കൂടെ ഇട്ട് കൊടുക്കുക. പിന്നെ നമുക്ക് വേണ്ടത് ഈസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതൊരു കാൽ ടീസ്പൂണൊന്നും ഇല്ല കേട്ടോ, അതിലും കുറവ് ഈസ്റ്റാണ് കേട്ടോ ഇട്ട് കൊടുക്കണം. അത്രയും മതി കേട്ടോ, അതിൽ കൂടുതലൊന്നും വേണ്ട. സോഫ്റ്റ് ആവാനും ചെറുതായിട്ടൊന്ന് പൊങ്ങി വരാനും മാത്രം. എന്നിട്ട് ഈ ഒരു അരിയുടെയൊക്കെ ഒരു പകുതി വരെ ഉള്ളിൽ ഒരു പകുതി വരെ വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി, കൂടുതൽ ഒഴിക്കരുത്. എന്നിട്ട് ഇത് നമുക്ക് നന്നായിട്ട് അരച്ചെടുക്കാം. കണ്ടോ, നല്ല തിക്കായിട്ട് തന്നെ അരച്ചെടുക്കണം കേട്ടോ, വെള്ളമാക്കി അരച്ചെടുക്കരുത്. ഇനി നമുക്കൊരു പാത്രത്തിലേക്ക് ഒഴിച്ച് വെക്കാം. അതുപോലെ രണ്ടാമത്തതും ഞാൻ അതുപോലെ ബാക്കിയുള്ള തേങ്ങയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഇതിൻ്റെ കൂടെ നമ്മൾ ഒരു കപ്പ് ചോറും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ചോറ് നിർബന്ധമായിട്ട് ഇട്ട് കൊടുക്കണം, അപ്പോഴാണ് ഒന്നും കൂടെ സോഫ്റ്റായിട്ട് വരുള്ളൂ കേട്ടോ. അപ്പോൾ ആ ഒരു ചോറും കൂടെ ഇട്ടിട്ട് ഇതിൻ്റെ തന്നെ പകുതി വരെ വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് അരച്ചു കൊടുക്കാം. അപ്പോൾ ചോറും കൂടെ ഇട്ട് നോക്കുമ്പോൾ നിങ്ങൾ കുറച്ച് വെള്ളം ഒഴിക്കേണ്ട ആവശ്യം വരും കേട്ടോ, ഇല്ലെങ്കിൽ അരിഞ്ഞ് കിട്ടത്തില്ല എല്ലാം കൂടെ. അപ്പോൾ അതാ ഇത് കണ്ടോ, നല്ല തിക്കായിട്ടാട്ടോ ഞാൻ അരച്ചെടുത്തിട്ടുള്ളത്. ഇതുപോലെ അരച്ചിട്ട് കുറച്ച് ഉപ്പ്, ഒരു കാൽ ടീസ്പൂണോളം ഉപ്പ് ഞാനിപ്പോൾ ഇട്ട് കൊടുക്കുന്നുള്ളൂ കേട്ടോ. ഇല്ലെങ്കിൽ പുളിപ്പേറി വരും. അപ്പോൾ നമുക്ക് രാവിലെ ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കാം, അല്ലെങ്കിൽ ഭയങ്കര പുളിയായിരിക്കും കേട്ടോ. അപ്പോൾ ഈ ഒരു ബൺദോശ പുളി കുറവാണ് ഞാൻ ഇങ്ങനെ ഇട്ട് കൊടുത്തോണ്ട് കേട്ടോ. അപ്പോൾ അത് ശ്രദ്ധിക്കണം. എന്നിട്ട് അതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കാം കേട്ടോ. കണ്ടില്ല, നല്ല തിക്കാണ് കേട്ടോ. ഇതുപോലെ തന്നെ കിട്ടണം, എന്നാലേ ആ ഒരു ഉണ്ടയായിട്ടൊക്കെ കിട്ടുള്ളൂ കേട്ടോ. ഇനി നമുക്ക് ഇത് അടച്ച് വെക്കാം കേട്ടോ. നമുക്കിനി എന്ത് ചെയ്യാം, രാവിലെ എടുത്താൽ മതി. അപ്പം ഞാൻ ആ ഒരു പാത്രത്തിൽ നിന്ന് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. വേറൊന്നുമല്ല, കഴിഞ്ഞ കുറി നമ്മൾ ആ ഒരു അപ്പം പാലപ്പത്തിൻ്റെ ആ ഒരു ഇതുണ്ടാക്കുമ്പോൾ ഇങ്ങനെ പോയിരുന്നു കേട്ടോ, പുറത്തേക്ക് തൂവി പോയിരുന്നു. അങ്ങനെ ആവുമെന്ന് വിചാരിച്ചിട്ട് ഞാൻ കുറച്ചും കൂടെ വലിയൊരു പാത്രത്തിലേക്ക് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതാ കണ്ടോ, ഇത് നമ്മൾ ഈസ്റ്റ് കുറച്ച് അതിലും കഴിഞ്ഞ കുറിത്തേലേറെ കുറച്ചും കൂടെ കുറച്ചിട്ട് കൊടുത്തേണ്ട തന്നെ കണ്ടില്ലേ, ഇതുപോലെ അധികം ഉണ്ട് പൊങ്ങി പാത്രത്തിന് മുകൾക്കൊന്നും വന്നിട്ടില്ല, നമ്മൾ വെച്ചതിൻ്റെ കുറച്ചും കൂടെ ഒന്ന് പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് താളിച്ച് ഇടാനുണ്ട് കേട്ടോ. കാൽ ടീസ്പൂണോളം കടുക് ഇട്ട് കൊടുക്കാം. പിന്നെ അതേപോലെ തന്നെ അര ടീസ്പൂണോളം ഉഴുന്നും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു ഉഴുന്നുണ്ടല്ലോ, നമ്മൾ ആ ഒരു അപ്പത്തിൽ ഇങ്ങനെ കടിക്കൂട്ടോ, ആ ഒരു ബൺദോശയിൽ ഇങ്ങനെ കടിക്കും. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമല്ലെങ്കിൽ ഇട്ട് കൊടുക്കണ്ട കേട്ടോ. അപ്പോൾ ചിലർക്ക് അത് ഇഷ്ടാവില്ല. അപ്പോൾ നമുക്ക് ഉള്ളിയും കടുകും കറിവേപ്പില അതാ ചെറുതാക്കി അരിഞ്ഞിട്ടുള്ള കറിവേപ്പിലും കൂടെ ഇട്ട് കൊടുക്കാം. ഉഴുന്ന് ഇഷ്ടമല്ലാത്തവർ അത് സ്കിപ്പ് ചെയ്യുക കേട്ടോ, അത് ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. നമുക്ക് ഉഴുന്നില്ലെങ്കിലും ടേസ്റ്റാണ്. പക്ഷെ ഉഴുന്നും കൂടെ ഉണ്ടാകുമ്പോഴാണ് ആ ഒരു ബൺദോശ പൂർത്തിയാകുള്ളൂ കേട്ടോ. അപ്പോൾ ഞാനത് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതാ നന്നായിട്ടൊന്ന് മൊരിഞ്ഞ ശേഷം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. കണ്ടില്ലേ, നമ്മളാ ഒരു ഇതുണ്ടല്ലോ മാവ്, അത് എത്ര നമ്മളിങ്ങനെ മിക്സാക്കി കൊടുത്താൽ പോലും തിക്കാണ് കേട്ടോ. അപ്പോൾ നിങ്ങളത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി നമുക്ക് എന്താ പാലപ്പത്തിൻ്റെ ചട്ടിയാണ് ഞാൻ വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും കുഴിയുള്ള എന്തെങ്കിലും ചട്ടി വെച്ച് കൊടുത്താൽ മതി. എൻ്റെ കയ്യിൽ ഇത് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ചെറുതായിട്ടൊന്ന് എണ്ണ തടവിയിട്ട് വേണം ഇത് ഒഴിച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നിങ്ങൾ പാൻ ചട്ടിയൊന്നുമല്ല ഇരുമ്പിൻ്റെയൊക്കെ ആണെങ്കിൽ എന്തായാലും എണ്ണ തടവി കൊടുക്കണം, ഇല്ലെങ്കിൽ അടിയിൽ പിടിക്കും കേട്ടോ. അപ്പോൾ അതാ ഇങ്ങനെ അടച്ച് വെച്ച് കൊടുക്കുക. എന്നിട്ടൊരു കുറച്ച് സമയം, ഒരു ഒരു മിനിറ്റൊന്നും വേണ്ടി വരില്ല, അതിന് മുന്നേ തന്നെ ശ്രദ്ധിക്കണം കേട്ടോ, നോക്കണം. കണ്ടില്ലേ, ഇനി നമുക്കിതിൻ്റെ മുകളിലും കൂടെ കുറച്ച് എണ്ണ ആക്കിയിട്ട് വേണം കേട്ടോ ആക്കി കൊടുക്കാൻ. ഇതിൻ്റെ മുകളിൽ നമുക്ക് എല്ലാ സൈഡും കൂടെ ഒന്ന് എണ്ണ ആക്കണം. ഞാനിതിൽ ആക്കിയ ആ ഒരു വീഡിയോ പോയതാണ് കേട്ടോ. അപ്പം അങ്ങനെ അതും തന്നെ ഞാനിതാ കുറച്ച് സമയം ഒന്ന് വെച്ചപ്പോൾ കണ്ടോ റെഡിയായി വന്നിട്ടുണ്ട്. എങ്ങനെ അപ്പം നിങ്ങൾ വിചാരിക്കും എങ്ങനെ ഇതിൻ്റെ ഉള്ളിലെ വേവ് അറിയാമെന്നില്ലേ. അപ്പം നിങ്ങൾ ഇട്ട സമയത്തൊന്ന് നോക്കിയാൽ മതി, ഇങ്ങനെ അടിക്ക് ഇങ്ങനെ പോകുന്നുണ്ടെങ്കിൽ നന്നായിട്ട് വെന്തിട്ടുണ്ടാവും. അങ്ങനെ തന്നെ രണ്ടാമത്തും കൂടെ ദാ ഇതുപോലെയായിട്ട് ഞാൻ എണ്ണ ആക്കി കൊടുത്തിട്ടുള്ളത്. മുന്നത്തെ നമ്മൾ സ്കിപ്പ് ചെയ്ത് പോയതുകൊണ്ടാണ്. കണ്ടില്ലേ, ഇതുപോലെ എണ്ണ ആക്കിയിട്ടാണ് മറിച്ചിട്ട് കൊടുക്കേണ്ടത് കേട്ടോ. കണ്ടില്ലേ, അപ്പം ഇങ്ങനെ ദാ ഞാൻ ഞങ്ങൾക്ക് ആവശ്യമുള്ളത് മാത്രം ദാ ചൂടോടുക്കെ ചുട്ടെടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഇതാ ബാക്കി മാവ് കണ്ടില്ലേ. അപ്പോൾ അത് ഇനി ആവശ്യം ആർക്കാ ഇനി അടുത്ത ആൾ ചായ കുടിക്കാനാവുമ്പോൾ മാത്രമേ ഞാൻ ചുട്ടെടുക്കുള്ളൂ കേട്ടോ. പെട്ടെന്ന് ഇട്ടുണ്ടാക്കാമല്ലോ. അപ്പോൾ കണ്ടില്ലേ, നമ്മൾ അടിപൊളിയായിട്ടുള്ള ബൺദോശ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രാവിലെ എത്രയും പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന കേട്ടത്. പിന്നെ ഇതിലേക്ക് ചട്നിയോ അല്ലെങ്കിൽ ചിക്കൻ കറിയോ ബീഫ് എന്താണെങ്കിലും പറ്റും കേട്ടോ. അല്ല നിങ്ങൾക്ക് വെറുതെ ഇങ്ങനെ രാവിലെ തന്നെ കട്ടൻ ചായയുടെ കൂടെയൊക്കെ നമ്മൾ ഓട്ടടയൊക്കെ കഴിക്കൂലേ, അങ്ങനെ വേണമെങ്കിലും കഴിക്കാം കേട്ടോ. അതൊന്നും പ്രശ്നമില്ല, അത്രക്കും ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ബായ്.